ലോഡ്ജ് അങ്ങനെയൊക്കെ അങ്ങോട്ടേക്ക് ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുക. ഭയങ്കര തിരക്കാണ്.
പത്മനാഭസ്വാമി ക്ഷേത്രം. നമ്മൾ ബസ്സിലാണിപ്പം നമ്മൾ ട്രിവാൻഡ്രം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചേച്ചിയുടെ പിള്ളേർക്ക് ചർച്ചിൽ വി ബി എസ് ഉണ്ട്. അപ്പോൾ അവരെ അതിൽ അറ്റൻഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ബസ്സിനകത്തായതുകൊണ്ട് ഇത്രയൊക്കെ കാണിക്കാൻ പറ്റത്തുള്ളൂ. ഇതാണ് കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡ്.
ആ ബസ് സ്റ്റാൻഡിന്റെ അതിലെ കൂടി ഇടയിലൂടെയാണ് നമ്മൾ ക്രോസ് ചെയ്യുന്ന. ആ വെള്ള കളർ ബിൽഡിംഗ് ആണ്. അതിന്റെ അകത്താണ് പത്മനാഭ സ്വാമി ക്ഷേത്രം എന്ന് പറയുന്ന അമ്പലം ഇരിക്കുന്നത്.
ചൂടൊക്കെ ആയ കാരണം പനം തേങ്ങയൊക്കെ എടുത്തിങ്ങനെ വെച്ചേക്കാണ് റോഡ് സൈഡിൽ.
പനന്തേങ്ങ. ഞാനിപ്പോൾ അവിടെ അത്രയും നേരം വെയിറ്റ് ചെയ്ത് മടുത്തത് കാരണം ഞാനിപ്പോൾ ഈസ്റ്റ് ഫോർട്ടിന്റെ ബസ് സ്റ്റാൻഡിലേക്ക് പോവാണ്. മീൻസ് ഇവിടെ എന്തോ ഒരു എന്താ പറയണ വെയിറ്റിംഗ് ഏരിയ ഉണ്ടെന്നാണ് പറയുന്നത്. തണലത്തിരിക്കാൻ പറ്റുന്ന വെയിറ്റിംഗ് ഏരിയ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ മെയിൻ ബസ് സ്റ്റാൻഡാണ് കണ്ടോ. അപ്പം എനിക്ക് അപ്പുറത്തേക്കാണ് ക്രോസ് ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ ഭയങ്കര തിരക്കാണ്. അപ്പം ഞാൻ അപ്പുറത്തേക്ക് പോകാം. സ്ക്രീനിലൊക്കെ ഇത് കാണിക്കുന്നുണ്ട്. മണ്ണന്തല ഭാഗത്തേക്കൊക്കെ പോകുന്ന ബസ് സ്റ്റാൻഡാണ്. ഇവിടെ ഇരിക്കാൻ പറ്റിയ സ്ഥലമുണ്ട്. ആ അതേണ്ട, ഇതാണ് ആ പാർക്ക് ഏരിയ. ഇവിടെ കുറച്ചു നേരം ഇരിക്കാൻ പറ്റും. ഇവിടെ എന്തോ ലിഫ്റ്റൊക്കെ വെച്ചിട്ടുണ്ട്. കമ്മലുകൾ വെച്ചിരിക്കുന്ന കണ്ടോ, കമ്മൽ സെറ്റുകൾ, നല്ല നല്ല കമ്മലുകളാണ്, വലിയ വലിയ കമ്മലുകൾ. ഞാൻ ഈ ടൈപ്പുകളൊന്നും ഞാൻ ഇടാറില്ല. എന്തെങ്കിലും ഒരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ മാത്രം വലിയ ഹാങ് ടൈപ്പ് റിങ്ങുകൾ യൂസ് ചെയ്യത്തുള്ളൂ. ഹാങ്ങിങ് ടൈപ്പാണ് മൊത്തം. അതെ, ഇതാണ് ആ ബസ് സ്റ്റാൻഡ്. അതിൻ്റെ അകത്തേക്കാണ് നമ്മൾ കയറിയത്. ഇതാണ് ആ park area, Gandhi park. Gandhi park എന്നാണ് ഇതിൻ്റെ പേര്. Gandhi park corporation of Thiruvananthapuram. Kizhakkekottayude നേരെ ഓപ്പോസിറ്റാണ്. ഇതുപോലെ ഓരോരുത്തർ ഇവിടെ കാറ്റ് കൊള്ളാനായിട്ട് ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മൾ കിഴക്കേക്കോട്ട ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് കിഴക്കേക്കോട്ട ജംഗ്ഷൻ. അപ്പം നമുക്ക് പോവേണ്ടതിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ അവിടെയാണ്. നമ്മളിങ്ങനെ ഇനി ക്രോസ് ചെയ്യണം. പിള്ളേരെൻ്റെ കൂടെയുണ്ട്. കണ്ടോ, ഭയങ്കര തിരക്കാണ് ബസ് സ്റ്റാൻഡും ബസ്സുകളും. ഉണ്ണിച്ചേട്ടൻ്റെ കൈ പിടിച്ചോ, എന്നിട്ട് ഇറങ്ങിക്കോ. ഞങ്ങൾ അങ്ങോട്ടേക്ക് ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുക. ഭയങ്കര തിരക്കുള്ള ബസ് സ്റ്റാൻഡാണിത്. വാ, കിഴക്കേക്കോട്ട അല്ലെങ്കിൽ ഈസ്റ്റ് ഫോർട്ട് എന്നാണ് ഈ ജംഗ്ഷൻ്റെ പേര്. ഇഷ്ടംപോലെ ബസ്, നമുക്ക് ഇഷ്ടംപോലെ ബസ് ഇവിടെയുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ബസ്സിനൊന്നും ഒരു ക്ഷാമവും ഇല്ല. ഉണ്ടോ, നമ്മളിതിൻ്റെ അകത്തേക്കാണ് കയറുന്നത്. ഫ്രൂട്ട്സ് കടയൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കയറുക. കാണുന്നുണ്ടോ? ഭയങ്കര വെയിലാണ്. ഇപ്പം മണി ഒമ്പത് മണിയായിട്ടുള്ളെങ്കിലും നല്ല വെയിലാണ്. ഇത് കേരള ബാങ്ക് അങ്ങനെ എന്തൊക്കെയോ ബിൽഡിങ്ങുകളാണ് ഇത്. സ്റ്റേ ഹോംസ്, ലോഡ്ജ് അങ്ങനെയൊക്കെയുള്ള സൈഡുകളിൽ കടകളാണ്. ഇതുപോലെ സൈഡുകളിൽ ചായക്കടയും സ്നാക്സും ബേക്കറി ഐറ്റംസും എല്ലാം ഉണ്ട്. ഇതാണത് സ്റ്റാർട്ടിങ് എൻട്രി പോയിന്റ്. ആ കാണുന്നതാണ്
കേരളത്തിലെ ഫേമസായ ഒരമ്പലം പത്മനാഭസ്വാമി ക്ഷേത്രം.
എന്റെ കുളമാണത്. ഒത്തിരി ആൾക്കാർ എന്തിനൊക്കെയോ നിൽപ്പുണ്ട് ഫോട്ടോ എടുക്കാനും ഷൂട്ടിങ്ങിനും വേണ്ടിയിട്ടൊക്കെ. അങ്ങോട്ടും റോഡുണ്ട്. ഒരു കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ പ്രാവുകളിങ്ങനെ കൂടി നിൽക്കുന്ന കാണാം. പ്രാവുകളിങ്ങനെ കൂടി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. പിള്ളേർക്ക് ക്ലാസ് തുടങ്ങുന്നത് എട്ടരയ്ക്കാണ്. ഇന്നലെ ഒമ്പത് മണിയായി സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ എട്ടരയ്ക്കാണ് ഇന്നെന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾക്കൊരു സമയത്ത് ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏഴേ മുക്കാലിനാണ് ബസ്സുള്ളത്. അതിവിടം വരെ ഡയറക്റ്റ് നമുക്ക് ഇറങ്ങാൻ പറ്റും. മേ ബി ഒരു പന്ത്രണ്ടര വരെ ഉണ്ടാകും. പന്ത്രണ്ടര ആകുമ്പോൾ കഴിയും. അന്നേരം ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.